ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus-ലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും സുപരിചിതരായ താരങ്ങൾ തന്നെയാണ് ആര്യ ബഡായും sibin ബെഞ്ചമിനും. കുറേ പ്രശ്നങ്ങളിലൂടെ കടന്നു വന്നു. ഇപ്പോൾ ആര്യയും സിബിനും രണ്ടാം വിവാഹമാണ്. ആര്യ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചാണ് ഈ ഒരു ഈ ഒരു നിലയിലേക്ക് എത്തിയത്. അതുമാത്രമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആഘോഷമായി നിറഞ്ഞു നിൽക്കുന്നത് സിബിൻ്റെയും ആര്യയുടെയും ആ ഒരു എൻഗേജ്മെൻറ്റ് ഫോട്ടോസ് തന്നെയാണ്. ഒരുപാട് ആര്യയാണെങ്കിലും തൻ്റെ വിവാഹമോചനത്തിന് ശേഷം ആര്യക്കിപ്പോൾ ഒരു കുഞ്ഞുണ്ട്, ഖുഷി. അപ്പോൾ ആര്യയും സിബിനും വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചു. അവർ നല്ലതുപോലെ തന്നെ എൻഗേജ്മെൻറ്റ് നടത്തുകയും ഇനി അടുത്ത ചിങ്ങത്തിൽ വിവാഹം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ആര്യ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ആഘോഷത്തിലാണ്, ആ ഒരു വിവാഹം നല്ലതുപോലെ ആഘോഷമാക്കാൻ വേണ്ടിയിട്ടാണ് ഇരു കുടുംബവും ശ്രമിക്കുന്നത്. ഹൽദി ആണെങ്കിലും റിസപ്ഷൻ ആണെങ്കിലും വിവാഹമാണെങ്കിലും സംഗീതമാണെങ്കിലും എല്ലാം കൊണ്ടും അതിഗംഭീരമാക്കാനായിട്ട് ആര്യയും ബെൻ സിബിനും സിബിൻ്റെ കുടുംബവും രണ്ടുപേരുടെയും കുടുംബവും പിന്നെ അവരുടെ സുഹൃത്തുക്കളും കൂടി ചേർന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന രണ്ട് കാര്യം, സിബിനാണെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യനും ആര്യ ഹിന്ദുവുമാണ്. അപ്പോൾ രണ്ട് മതം ആയതുകൊണ്ട് തന്നെ എങ്ങനെ വിവാഹം നടത്തും എന്നൊരു ചോദ്യം വന്നിരുന്നു. എന്നാൽ ആര്യ പറഞ്ഞത്, ഒരിക്കലും ഞങ്ങൾ മതം ഇത് ഈ മതം നോക്കി സ്നേഹിക്കുന്ന അങ്ങനെ ആൾക്കാരല്ല, നന്മ, സ്നേഹം ഇതൊക്കെയാണ് ഞങ്ങൾ വിലകൽപ്പിക്കുന്നത്. രണ്ട് മതാചാര പ്രകാരവും വിവാഹം നടക്കും എന്നും ആര്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ നിറയുന്ന മറ്റൊരു ചോദ്യം, മറ്റൊരു വിഷയം എന്ന് പറയുമ്പോൾ സിബിൻ്റെ മുൻ വിവാഹത്തെക്കുറിച്ചും സിബിൻ്റെ മകനെക്കുറിച്ചും ഒക്കെയുള്ള ചോദ്യങ്ങളാണ്. എന്നാൽ ഇപ്പോഴിതാ ആര്യ ബഡായുമായുള്ള വിവാഹത്തിനുള്ള ഒരുക്കത്തിലാണ് സിബിൻ. വൈകാതെ തന്നെ വിവാഹം ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ തനിക്ക് ഒരു ആൺകുഞ്ഞുണ്ട്, സിബിന് ഒരു ആൺകുഞ്ഞായിരുന്നു. എന്നാൽ വിവാഹമോചിതനും ഒരു ആൺകുഞ്ഞിന്റെ പിതാവുമായ സിബിനെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു സിബിന്റെ മുൻ ഭാര്യ നടത്തിയിരുന്നത്. സ്വന്തം മകനെ തിരിഞ്ഞു നോക്കാത്ത പിതാവെന്ന ടാഗാണ് മുൻ ഭാര്യ ചിഞ്ചുവിന്റെ അഭിമുഖങ്ങൾ പുറത്തു വന്ന ശേഷം സിബിനുള്ളത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ച്, ഈ ഒരു ആരോപണത്തിനെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. തനിക്കെതിരെ മനഃപൂർവ്വം മുൻ പങ്കാളി സൃഷ്ടിച്ചെടുത്തതാണ് ഇത്തരത്തിലൊരു ആരോപണം എന്നാണ് സിബിൻ പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സിബിന്റെ പ്രതികരണം. മകനെ കാണാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും സിബിൻ പറയുന്നുണ്ട്. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് മകൻ റയാൻ തന്നെയാണ്. അവന് വേണ്ടി എന്തും ചെയ്യും. ഞാൻ കേൾക്കുന്ന ഒരു ആക്ഷേപം സ്വന്തം മകനെ തിരിഞ്ഞു നോക്കാത്തവൻ എന്നതാണ്. മോന് രണ്ട് വയസ്സ് കഴിഞ്ഞ ദിവസമാണ് എൻ്റെ അടുത്ത് നിന്ന് അവർ കൊണ്ടുപോകുന്നത്.
ബാംഗ്ലൂരിലായിരുന്നു മകൻ. പറ്റുമ്പോഴെല്ലാം കാണാൻ ഞാൻ പോകുമായിരുന്നു. അന്ന് സാമ്പത്തിക ശേഷി പോലും എനിക്ക് വലുതായി ഇല്ലാത്ത സമയമാണ്. പിന്നീട് മുൻ ഭാര്യയുമായുള്ള റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളായി. അതോടെ മോനെ എന്നെ കാണിക്കാതിരിക്കുന്ന സാഹചര്യം വന്നു തുടങ്ങി. ഇതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആധികാരികത വരണമെങ്കിൽ പേഴ്സണൽ ചാറ്റുകളും കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കാണിക്കേണ്ടി വരും. ഞാൻ കൂട്ടുകാരുമായി സംസാരിച്ച കോൾ റെക്കോർഡുകൾ, ഞാനും മുൻ ഭാര്യയും സംസാരിച്ച കോൾ റെക്കോർഡുകൾ എല്ലാം അവൾ ശേഖരിച്ചു വെച്ചിരുന്നു. പിന്നീട് അത് എഡിറ്റ് ചെയ്ത് യൂട്യൂബിലൂടെ പുറത്തുവിട്ടു. കോവിഡ് ശക്തമാക്കു ശക്തമാകുന്നതിന് മുൻപുള്ള മാർച്ച് മാസം വരെ എല്ലാ മാസവും മകന് വേണ്ടി ഞാൻ ഇരുപത്തി അയ്യായിരം രൂപ അയച്ചു കൊടുക്കുമായിരുന്നു. അവരുടെ ഫ്ലാറ്റിന്റെ കാർ കാർ പാർക്കിംഗ് ഏരിയയിൽ വെച്ചാണ് ഞാൻ മോനെ കണ്ടിരുന്നത്. ആ വീട്ടിൽ പോയി അവിടെ ഇരുന്ന് മോനൊപ്പം ടൈം ടൈം സ്പെൻഡ് ചെയ്യാൻ സാഹചര്യം ഇല്ലായിരുന്നു. മോന്റെ കസ്റ്റോഡിയൻഷിപ്പിന് വേണ്ടി കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു ഞാൻ. അതുപോലെ മുൻ ഭാര്യ പറയുന്നു അവർക്ക് ഞാൻ ഡിവോഴ്സ് കൊടുക്കുന്നില്ലെന്ന്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിവോഴ്സ് പെറ്റീഷൻ ആദ്യം ഞാൻ ഫയൽ ചെയ്തത് ഞാനാണ്. മോനെ കാണിക്കണമെന്നാവശ്യപ്പെട്ട് പുള്ളിക്കാരിക്ക് ഞാൻ ദിവസവും നിരവധി മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു, വിളിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ പുള്ളിക്കാരി ഫോൺ എടുക്കാറില്ല, മെസ്സേജ് ഇത് കാണാറ് പോലുമില്ല. കാശ് വരാൻ വൈകിയാൽ പുള്ളിക്കാരി ആ സമയത്ത് വിളിക്കും, യൂട്യൂബിൽ കമന്റ് ഇടും. ഞാൻ കുറച്ച് മാസം മുൻപ് മോനെ പോയി കണ്ടിരുന്നു. അടുത്ത നിമിഷം അവിടെ നടന്നതും ഞാനും മോനും സംസാരിച്ചതടക്കമുള്ള കാര്യങ്ങൾ വേറൊരാൾ യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് പറയുന്നത് ഞാൻ കണ്ടിരുന്നു. അയാൾ എങ്ങനെ അവിടെ നടന്ന കാര്യങ്ങൾ അറിഞ്ഞു? എൻ്റെ ഇമേജ് നശിപ്പിക്കണം എന്നതാണോ പുള്ളിക്കാരിയുടെ ഉദ്ദേശം എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കാശ് കൃത്യമായി ചെന്നില്ലെങ്കിൽ വിളിക്കും, അല്ലാതെ മോനെ വീഡിയോ കോൾ ചെയ്യണമെന്ന് പറഞ്ഞാലൊന്നും പ്രതികരിക്കില്ല. കേസിന് പുള്ളിക്കാരി ഹാജരാകാറില്ല. പിന്നെ ലോകത്തില്ലാത്ത സെറ്റിൽമെന്റ് ചോദിച്ചാൽ ഡിവോഴ്സ് കൊടുക്കാൻ പറ്റുമോ? ദൈവ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഡിവോഴ്സായി. ആ സെറ്റിൽമെന്റ് കഴിഞ്ഞ ശേഷമാണ് അടുത്തിടെ മോനെ ഞാൻ നോക്കുന്നില്ലെന്ന് പറഞ്ഞ് പുള്ളിക്കാരി എനിക്ക് എതിരെ ആരോപണം ഉന്നയിച്ചത്. മോന്റെ സ്കൂൾ, ചികിത്സ എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും എന്നോട് അവർ പറയാൻ തയ്യാറല്ല. പുള്ളിക്കാരിയുടെ എക്സ്പെക്ടേഷന് പറ്റിയ ഭർത്താവല്ല ഞാൻ. അല്ലാതെ അവർക്ക് കുറ്റങ്ങളോ കുറവോ ഇല്ല. പലപ്പോഴും മോനെ കാണാൻ പറ്റാതെ തിരിച്ച് ഞാൻ വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സങ്കടമായ ഒരു നിമിഷം തന്നെയായിരുന്നു അതൊക്കെ. ഞാൻ ആഗ്രഹിച്ചതുപോലെ അല്ല എൻ്റെ ലൈഫ് നടന്നത്. ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ദൈവം ആഗ്രഹിച്ചതുപോലെയാണ് എൻ്റെ ലൈഫ്. വിവാഹം കഴിച്ച് നല്ലൊരു കുടുംബമായി ജീവിക്കുക എന്നതായിരുന്നു സ്കൂൾ കാലം മുതൽ എൻ്റെ സ്വപ്നം. ഇരുപത്തിമൂന്ന് വയസ്സിലായിരുന്നു എൻ്റെ വിവാഹം. മുൻ ഭാര്യ എനിക്കൊപ്പമായിരുന്ന സമയത്ത് വീട്ടിലെ മേശയിലെ ഗ്ലാസ് പൊട്ടി എൻ്റെ കൈ മുറിഞ്ഞു. അന്ന് നിലത്ത് വീണ ചോരയുടെ ഫോട്ടോ പുള്ളിക്കാരി എടുത്തിരുന്നു. പിന്നീട് ഞാൻ ബിഗ് ബോസിൽ പോയി വന്ന ശേഷം ആ ഫോട്ടോ പുള്ളിക്കാരി ഞാൻ അവരെ കുത്തി എന്ന രീതിയിലാക്കി പ്രചരിപ്പിച്ചു എന്നും sibin പറഞ്ഞു. അതേസമയം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആര്യ. എൻ്റെ എല്ലാ ഉടായ്പകളും അവൾക്കറിയാം, എന്നെ മനസ്സിലാക്കും, അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന കോൺഫിഡൻസിലാണ് വിവാഹം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചത് എന്നും ആര്യയുടെയും സിബിന്റെയും വിവാഹത്തെക്കുറിച്ച് പറയവേ സിബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഖുഷിയുമായി എനിക്ക് നല്ല കണക്ഷനും ഉണ്ട്, അതുകൊണ്ട് തന്നെ അവളുടെ മനസ്സിലൂടെ പോകുന്നതൊക്കെ എനിക്കറിയാൻ സാധിക്കും. ഖുഷിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം ആര്യയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഞാൻ എങ്ങനെയാണോ അങ്ങനെയാണ് ഖുഷിക്ക് എന്നെ ഇഷ്ടം. ഡാഡില്ല എന്നത് അവൾ പണ്ട് മുതൽ എന്നെ വിളിക്കുന്നതാണ്. ചിലപ്പോൾ ബ്രോ എന്നൊക്കെ വിളിക്കും. ഖുഷിയെ ഞാൻ പരിചയപ്പെടുമ്പോൾ എൻ്റെ മോൻ എനിക്കൊപ്പമില്ല. എൻ്റെ മോൻ റയാനെ എൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുപോകുന്നത് അവന് രണ്ട് വയസ്സുള്ളപ്പോഴാണ്. പിന്നെ അവർ മോനെ എന്നെ കാണിക്കാതിരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടുത്ത കാലം വരെ ഞാൻ ആരാണെന്ന് എൻ്റെ മോൻ അറിയില്ലായിരുന്നു എന്നും സിബിൻ പറയുന്നുണ്ട്. എന്നാൽ ആര്യയുടെ ജീവിതത്തെക്കുറിച്ചും ആര്യ പലപ്പോഴായി സംസാരിച്ചിട്ടുണ്ട്. ആദ്യം ഒരു വിവാഹം കഴിഞ്ഞു. എന്നാൽ ആ അധിക നാളൊന്നും ആ വിവാഹ ബന്ധം മുന്നോട്ട് പോയില്ല, വേർപിരിയുകയാണ് ചെയ്തത്. എന്നാൽ ആ ബന്ധത്തിലാണ് ഖുഷി ആര്യക്ക് ആര്യയ്ക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ഖുഷി ജനിക്കുകയും ചെയ്തത്. എന്നാൽ അതിനുശേഷം പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം ആര്യ വീണ്ടും ഒരു പ്രണയത്തിലേക്ക് എത്തി. ബിഗ് ബോസിലേക്ക് ആ സമയത്താണ് ആര്യയ്ക്ക് ക്ഷണം കിട്ടിയത്. അപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം വന്ന് വിവാഹം നടത്താം എന്നൊക്കെ വിചാരിക്കുകയായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം ആ ഒരു പ്രണയബന്ധം തകരുകയാണ് ചെയ്തത്. എന്നാൽ ആ പ്രണയ തകർച്ച വിഷാദത്തിലേക്കും പാനിക് അറ്റാക്കിലേക്കും ആര്യയെ കൊണ്ടെ കൊണ്ടെത്തിച്ചു എന്ന് പലപ്പോഴായി ആര്യ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ശേഷമാണ് പിന്നെ സിബിൻ ആര്യയുടെ ജീവിതത്തിലേക്ക് എത്തുന്നത്. പ്രണയിച്ച് നടന്ന ശേഷം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നില്ല. നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് സിബിൻ തന്നെയാണ് ആര്യയോട് ആദ്യം ചോദിച്ചത്. സിബിനും മകളുമാണിപ്പോൾ ആര്യയുടെ ലോകം. സ്വന്തമായ ഒരു കുടുംബം എന്നത് എപ്പോഴും തന്റെ സ്വപ്നമായിരുന്നുവെന്നും അത് സാധ്യമായത് സിബിൻ വന്ന ശേഷമാണെന്നും ആര്യ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ഈ വർഷം ചിങ്ങത്തിൽ തന്നെ വിവാഹം ഉണ്ടാകും എന്ന് ഇരുവരും പറഞ്ഞു കഴിഞ്ഞു. കല്യാണത്തിനായുള്ള ഒരുക്കങ്ങൾ പടിപടിയായിട്ട് ഇപ്പോൾ ഇരുവരും ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.